എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന കടലയും അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട്, വെള്ളയപ്പം കടലക്കറിയൊക്കെ പിറ്റേന്ന് വെക്കണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി റവ ഒന്ന് കുറുക്കിയെടുത്താണ് കേട്ടോ. കാരണം ഇന്ന് വെള്ളയപ്പത്തിലേക്ക് ചേർക്കാനായിട്ട് എൻ്റെ കയ്യിൽ ചോറ് ബാക്കിയില്ല. ഇപ്പോൾ ഇവിടെ പാചകം വളരെ കുറവായിരുന്നു. അപ്പോൾ ഉള്ള ചോറ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചിട്ട് പിന്നെ വേറെ ബാക്കിയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് അതിന് പകരമാണ് നമ്മൾ കപ്പി കാച്ചിയിടുന്ന ഒരു പരിപാടിയില്ലേ, അതാണ് ചെയ്യണത്. എനിക്കതൊക്കെ ചെയ്യാൻ മടിയാണ്, പക്ഷെ ചോറില്ലായിരുന്നത് കൊണ്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് കുതിർത്ത അരിയും തേങ്ങ ഇത്തിരി, മിക്ക തേങ്ങ ഉണങ്ങിക്കിടക്കണോണ്ട് തന്നെ ഇപ്പോൾ തേങ്ങ ചിരണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്, എല്ലാം ഇങ്ങനെ വിട്ടു പോന്നെയാണ് തേങ്ങ. അപ്പോൾ അതുകൊണ്ട് തേങ്ങ കൊത്തി അതാണ് ഇട്ട് കൊടുക്കുന്നത്. മിക്സിയിലങ്ങനെ തേങ്ങ കൊത്തിട്ടിട്ട് ചെയ്യണത് മിക്സിക്ക് കേടാണ്, എങ്കിൽ തന്നെയും എനിക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്ത്. ഇതെൻ്റെ നാലാമത്തെ മിക്സിയാണ്. ഈ നാലാമത്തെ മിക്സിയെങ്കിലും ഇത്തിരി സൂക്ഷിക്കണമെന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നതുകൊണ്ടാണ് തേങ്ങ ഒന്നും ഞാൻ അടിക്കാത്തത്. കാരണം നമ്മൾ മിക്സി മേടിക്കാൻ ചെന്നപ്പോഴത്തേക്കും മിക്സിയുടെ അവിടെ സെയിൽസ് സെയിൽസ്മാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തേങ്ങയൊക്കെ അടിക്കുമ്പോഴാണ് മിക്സി പെട്ടെന്ന് കേടാവണേന്ന്. സംഭവം തേങ്ങയൊക്കെ അടിച്ച് തരും മിക്സി, നന്നായിട്ട് തന്നെ നമ്മൾ ചിരണ്ടിയ രൂപത്തിലൊക്കെ ആക്കി തരും. പക്ഷേ അത് മിക്സിക്ക് താങ്ങാവുന്നതിൻ്റെ അപ്പുറത്തൊരു പരിപാടിയാണ്. അപ്പോൾ അത് എപ്പോഴും അതിനെക്കൊണ്ട് ഇങ്ങനെ തുമ്പി കല്ലെടുക്കണ പോലത്തെ പരിപാടികൾ കൊടുക്കരുത്. നമ്മളെ കഴിയുന്ന ഒരു സഹായം മിക്സിക്ക് കൂടി ചെയ്തു കൊടുത്തിട്ട് വേണം മിക്സീനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് മിക്സി കുറേ അധികം നാൾ നമുക്ക് നിൽക്കുന്നതെന്നൊക്കെ പറയുക, അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തേങ്ങ കൊത്ത് ഇട്ടിട്ടിങ്ങനെ മിക്സിയിലിട്ടടിച്ച് തേങ്ങ ചിരണ്ടിയ പോലെ ആക്കിയെടുക്കുന്ന ഒരു ഏർപ്പാട് പിന്നെ ഞാൻ ചെയ്യാറില്ല. പിന്നെ ഇതുപോലത്തെയുള്ള ഒരു അവസരത്തിൽ അങ്ങനെ ചെയ്താലും എനിക്ക് ഭയങ്കര ടെൻഷനാണ്, അയ്യോ മിക്സി അത്രയും കേടാകണില്ല, അങ്ങനെ ഒരു ടെൻഷൻ എനിക്ക് വരണത് എപ്പോഴും. അപ്പോൾ ഇന്ന് ഏതായാലും അങ്ങനെ തന്നെ ചെയ്യേണ്ടി വന്ന്. പിന്നെ നമ്മൾ കടല കുതിർത്തതിൻ്റെ അകത്തേക്ക് തക്കാളി, പച്ചമുളക്, സവാള, ഉപ്പും ചേർത്തിട്ട് അതൊന്ന് വേവിക്കാനും വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇല്ലേ ഈ നഷ്ടങ്ങൾ സംഭവിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ മാനസികമായി തകർന്ന് പിന്നെ യാതൊരു ആക്ടിവിറ്റീസും ഇല്ലാതെ അങ്ങോട്ട് ഇരുന്ന് പോകും. ഇത്രയും വലിയൊരു ദുരന്തം നമുക്ക് സംഭവിച്ച് എന്നുള്ള ആ ഒരു മനസ്സിൽ ഇനി ഒരു മുന്നോട്ട് ഇനി ഒരു ജീവിതം ഇനി ഇല്ല എന്നൊക്കെയുള്ളൊരു ചിന്തയായി പോവും കുറേ പേർക്ക്. നഷ്ടങ്ങളെല്ലാവർക്കും സംഭവിക്കുന്നതാണ്. പക്ഷേ ആ നഷ്ടങ്ങളെ നമ്മൾ അതിൻ്റെ മുന്നിൽ കീഴടങ്ങിപ്പോയാൽ നമ്മളുടെ ജീവിതം പോയെന്നർത്ഥം. അപ്പോൾ നമ്മൾ ചിന്തിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈയും കാലും ഒക്കെ നഷ്ടപ്പെടുന്ന ആളുകളില്ലേ, അപ്പം നമ്മളാണെങ്കിൽ ഇങ്ങനെ ഇനി കൈയും കാലും ഇല്ലാതെ എങ്ങനെ ജീവിക്കാനാണ്, എങ്ങനെ ജോലി എടുക്കാനാണ് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ച് അതോടുകൂടി ജീവിതം തീർന്ന് തകർന്നു പോകുന്ന അവസ്ഥയിലേക്കൊക്കെ പോകാറുണ്ട്. പല പല കാര്യങ്ങളും ഇതുപോലെ ജീവിതത്തിൽ നമുക്ക് സംഭവിക്കാറുണ്ട്. പക്ഷേ പൈലറ്റ്, കൈയില്ലാത്ത കാലില്ലാത്ത പൈലറ്റുകളുണ്ട്. അപ്പം അതായത് അവരത് അവരുടെ മനസ്സിൻ്റെ കരുത്താണത്. ഞങ്ങൾക്ക് ഇതില്ല അംഗവൈകല്യങ്ങൾ ഉണ്ടെങ്കിലും ഞങ്ങളിതെല്ലാം ചെയ്യുമെന്നുള്ള ആ ഒരു മനക്കരുത്ത്. അതുപോലെ തന്നെ ഓരോ നമ്മൾക്ക് രണ്ട് കൈയും കാലുമുള്ള മനുഷ്യർക്ക് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യുന്ന വികലാംഗരായ മനുഷ്യരുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ആ ഒരു ജീവിതം ആണ് കൈയും കാലും ആരോഗ്യവും എല്ലാം പൂർണ്ണമായിട്ടുള്ള മനുഷ്യർക്ക് ഒരു മോട്ടിവേഷനായിട്ട് തോന്നണല്ലേ. നമുക്ക് എല്ലാം തികഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് മടി കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്ത ആളുകൾ ഒരുപാടുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് പോലും, പൂർണ്ണ ആരോഗ്യവാന്മാരായ ആളുകൾക്ക് പോലും മോട്ടിവേഷൻ തരുന്ന രീതിയിലുള്ള ഒരുപാട് അംഗവൈകല്യത്തോടു കൂടി ഉന്നതിയിലെത്തിയ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നും ചെയ്യാതെ എനിക്കൊന്നും ചെയ്യാനില്ല, എനിക്കതിനുള്ള സാഹചര്യങ്ങളില്ല, സാധനങ്ങളില്ല, ആളിൻ്റെ സഹായമില്ല, പൈസയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ തരത്തിൽ നമ്മളെന്തെങ്കിലുമൊക്കെ കുറവുകൾ പറഞ്ഞ് അതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നാറ് കേട്ടോ. ഞാനും ഇതിൽപ്പെട്ട ആളൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾക്ക് എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും അതൊന്നും നമുക്ക് പോരാ, ഇല്ലാത്ത കാര്യത്തെ ആ കാര്യമാണ് നമ്മളിങ്ങനെ ചിന്തിക്കുന്നത്. അത് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ചെയ്യാമായിരുന്നു എന്ന് വിചാരിക്കും. പക്ഷേ ഇതൊരു സാഹചര്യങ്ങൾ അനുകൂലമല്ലെങ്കിൽ പോലും അതിനെല്ലാം ആ പ്രതികൂല സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ അതെല്ലാം അനുകൂലമാക്കിയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ജീവിതത്തിൽ വിജയം വരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ചില കാഴ്ചകളൊക്കെ കാണുമ്പോൾ എനിക്ക് അത് നിങ്ങളുടെ അടുത്തും കൂടി ഷെയർ ചെയ്യണമെന്ന് തോന്നുമ്പോൾ ഓരോ കാര്യങ്ങൾ ഇതിലൂടെ ഇങ്ങനെ പറയുന്നെന്ന് മാത്രമേ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കടലക്കറിയൊക്കെ വെച്ച്, ആ കടലക്കറിക്കകത്തേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പെരിഞ്ജീരകത്തിൻ്റെ പൊടി അത്രയും കുതിർത്ത് വെച്ചിട്ട് അതാണ് ഇട്ട് വഴറ്റി കടലയൊക്കെ വേവിച്ചതും കൂടി ഇട്ടിട്ട് അവിടെ ചെറിയ തീയിലിട്ടിട്ടൊന്ന് സെറ്റാക്കാൻ വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പം ചുട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ കടലക്കറിയും അപ്പമൊക്കെ റിച്ചാർഡ്, റോജർ രണ്ടാളും നല്ല ഇഷ്ടപ്പെട്ടിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ ഒരു കടലക്കറി വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാറില്ലേ, എനിക്ക് ഈ കടലക്കറിയും ചോറും കൂട്ടി കഴിക്കാനായിട്ട് നല്ല ഇഷ്ടം. അപ്പോൾ എനിക്ക് മാത്രമല്ല പപ്പക്കും കടലക്കറിയെ കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ മീൻ കറിയും മീൻ വറുത്തതും ഒക്കെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ നേരത്തെ തന്നെ മീൻ കറിയും മീൻ വറുത്തതൊക്കെ ഉണ്ടാക്കിയിട്ട് ആർക്കും തന്നെ അത്ര വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ മീനുകളൊന്നും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മീൻ കറിയും മീൻ വറുത്തതും പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പപ്പക്കും റോജറിനും, പപ്പ കഴിച്ചോളും, റോജറിന് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഞാൻ എന്തായാലും കഴിക്കില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ മീൻ വറുത്തത് എടുത്താലേ ഉള്ളൂ, കറിയൊന്നും എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാനങ്ങനെ എടുത്തില്ല. പിന്നെ റിച്ചാർഡും റോജറും പുറത്തുനിന്ന് ഇത്തിരി കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ കൂട്ടിയിട്ടാണ് അവർ ഉച്ചക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞ് പിന്നെ ഒരു ചായ മാത്രമാണ് വൈകുന്നേരം ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി പിറ്റേ ദിവസം, അതായത് ഇന്നിപ്പോൾ ശനിയാഴ്ചത്തെ കാര്യമല്ലേ ഞാൻ കാണിച്ചത്, ഇനി സൺഡേ ഉള്ള കാര്യമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ സൺഡേ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഓരോ ഫംഗ്ഷനുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ പാചകമേ ഉണ്ടായിരുന്നില്ലെന്ന് വേണം പറയാനായിട്ട്. പപ്പക്ക് കല്യാണം ഉണ്ടായിരുന്നു, റോ ഇത് റോജറിന് കല്യാണം ഉണ്ടായിരുന്നു. റോജറിൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ് കേട്ടോ. ഫ്രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെയാണ് കേട്ടോ. അപ്പോൾ അതിന് കാ ഇവിടെയാണ് തലയോലപ്പറമ്പാണ്, മുസ്ലിംസാണ് അവർ. ഭയങ്കര പണക്കാരുടെ ഒരു കല്യാണമാണ് കേട്ടോ. അപ്പോൾ തലയോലപ്പറമ്പിലാണ്. അപ്പോൾ റോജർ അവിടേക്കാണ് പോകാൻ പോണത്. അപ്പോൾ ഞാൻ രാവിലെ പാലും ഇത്തിരിയൊക്കെ മേടിച്ച കൂട്ടത്തിൽ രണ്ട് ഐസ്ക്രീമൊക്കെ മേടിച്ചതാണ് കേട്ടോ. റിച്ചാർഡിന് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മേടിച്ചതാണ്. എൻ്റെ ഫേവറേറ്റ് തന്നെയാണ്. പിന്നെ പാലിന്ന് ഓറഞ്ച് പാല് കിട്ടിയില്ല, അത് സ്റ്റോക്ക് തീർന്നു പോയി. അപ്പോൾ ഈ വയലറ്റ് പാലാണ് മേടിച്ചത്, അതിവിടെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അങ്ങനെ പാലെന്തായാലും റോജർ കുടിച്ചിട്ടൊക്കെ പോവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വേഗം പാല് മേടിച്ചത്. അപ്പോൾ റോജർ അന്നെടുത്ത ഷർട്ട് ഇതാണ് കേട്ടോ. ഒരു ബനിയനും ഒരു ഷർട്ടും ഒരു ടീ ഷർട്ടും ഒരു ഷർട്ടും മേടിച്ചെന്ന് പറഞ്ഞില്ലേ മാക്സിന്ന്. ഇത് എംബ്രോയ്ഡറിയാണ് കേട്ടോ. അപ്പോൾ ആ ഷർട്ട് ഇതാണ് മേടിച്ച ഷർട്ട്. ഞാൻ ഇടുമ്പോൾ കാണിച്ചിട്ടെന്ന് ഞാൻ അന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ ഈ ഒരു പാൻസൊക്കെ നമ്മൾ നേരത്തെ മേടിച്ചത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഓൺലൈനിൽ നിന്ന് മേടിച്ചു. അപ്പോൾ അത് ഇപ്പോഴാണ് അവന് ആദ്യമായിട്ട് ഇട്ടത് കേട്ടോ. അപ്പം മുടി കെട്ടിയിട്ടില്ല, മോളിൽ നിന്ന് ഡ്രസ്സും മാറി വന്നിട്ട് പിന്നെ ഞാനാണ് മുടിയൊക്കെ കെട്ടി കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ അവരവിടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേദിവസത്തെ കടലക്കറി തീർന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ തലേദിവസത്തെ നാല് വെള്ളയപ്പം ഉണ്ട് ഉള്ളതും ചൂടാക്കി വെച്ച് പുട്ടും ഉണ്ടാക്കി. അപ്പോൾ റോ റിച്ചാർഡിന് വെള്ളയപ്പം മതി എന്ന് പറഞ്ഞ് റിച്ചാർഡ് അങ്ങനെ കഴിച്ച്, ഇവനും ഞങ്ങളെല്ലാവരും പുട്ടും കടലക്കറിയൊക്കെ കഴിച്ചേട്ടാ. അങ്ങനെ റോജറും ദേ പോയേട്ടാ. അപ്പം നല്ല തെളിവുള്ള ദിവസമായിരുന്നു സൺഡേ. ശനിയാഴ്ച വരെ മഴ പെയ്ത് സൺഡേ നല്ല തെളിവുള്ള ദിവസമാണ്. അങ്ങനെ റോജർ പോയിട്ട് പെട്ടെന്ന് തന്നെ എത്തിയേട്ടാ. പപ്പയും പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ റിച്ചാർഡാണ് ഇത്തിരി ലേറ്റ് ആയിട്ട് വന്നത്. അപ്പോൾ റിച്ചാർഡ് പോയേക്കണത് എറണാകുളത്ത് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലേക്കായിരുന്നു. കാരണം നമ്മുടെ ഫെറി ബോയിയുടെ ഫാദർ ഹോസ്പിറ്റലൈസ്ഡ് ആണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഈ മഴ ആയതുകൊണ്ട് പോകാൻ പറ്റാതെ നിൽക്കുന്നത്. അങ്ങനെ മഴ മാറി അങ്ങനെ സൺഡേ നല്ല തെളിവ് കണ്ടപ്പോഴത്തേക്കും വേഗം റിച്ചാർഡ് പോയി കണ്ടു കേട്ടോ. അപ്പോൾ അവൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നിട്ടുണ്ട്. അവൻ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കുറച്ച് കറികളും പൊറോട്ടയൊക്കെ മേടിച്ചിട്ട് വന്നേക്കണേ കേട്ടോ. അപ്പോൾ രാത്രി ഞാനിത് കഴിച്ച്, റോജർ ചോറും കറികളും കഴിച്ചു. കാരണം ആ പൊറോട്ട അതിനെ കൂടിയുള്ള ഒരു ഒരു മീല് പോലെ മൂന്ന് പൊറോട്ട കൂട്ടത്തിലുണ്ടായിരുന്നെന്ന് മാത്രം ആ കറികളുടെ കൂട്ടത്തിൽ. അപ്പോൾ അതിനകത്ത് നിന്ന് കറികൾ നമുക്ക് കുറച്ചധികം ഇരുന്നുകൊണ്ട് ചിക്കൻ കറിയൊന്നും തൊട്ടില്ല, ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിറ്റേ ദിവസത്തേക്ക് എടുക്കാമെന്ന് വെച്ചാൽ അത് ഞാൻ വീഡിയോയും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് പുറത്തേക്ക് എടുത്തില്ല, അങ്ങനെ എന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം എടുക്കാം. അപ്പോൾ നമ്മൾ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല രാവിലെ, അത് ഒന്ന് ഇത്തിരി ശർക്കര പാനി അങ്ങനെ ഫ്രിഡ്ജിൽ കുറേ നാളായിരിക്കണം. അപ്പോൾ അത് വെച്ചിട്ട് ഏതായാലും ഇത്തിരി ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കലക്കി വെച്ചാണ് കേട്ടോ തലേദിവസം. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി നമ്മുടെ അടുക്കള ചാനലിൽ എന്തായാലും നമ്മൾ ആ ഒരു ആ ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാമല്ലോ. അപ്പോൾ ഒരു കപ്പ് പച്ചരിക്ക് മുക്കാൽ കപ്പ് റവയും അരക്കപ്പ് മൈദയും കൂടി ചേർത്തിട്ട് മാത്രമാണ് മൂന്ന് സാധനങ്ങൾ ഇത്തിരി വെള്ളം ചേർത്ത് കലക്കിയാണ് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് പുളിച്ചിട്ട് പൊങ്ങിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് ഭയങ്കര പുളിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് വേണ്ട സാധനങ്ങൾ രാവിലെയാണ് പിന്നെ നമ്മൾ ചേർത്തിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കണത്. അപ്പോൾ ഇത്തിരി ചുക്ക്, ചെറിയ ജീരകം, ഏലക്കായ, ഇത്തിരി പഞ്ചസാര ചേർത്ത് പൊടിച്ചത് ഒന്ന് ചേർത്ത് അതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ ഇതിനകത്തേക്ക് ശർക്കര, നല്ല കട്ടിക്കുള്ള ശർക്കര പാനി ഒരു കപ്പ് അതും കൂടി ഒഴിക്കണം. പിന്നെ മധുരം നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ലൂസായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ഒരു സ്പൂൺ രണ്ട് സ്പൂൺ അരിപ്പൊടി ചേർത്തിട്ട് ഒന്ന് ബാറ്റർ ഒന്ന് തിക്കായിട്ടൊക്കെ ആക്കിയിട്ടൊക്കെ എടുക്കുക. അതൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മുടെ തേങ്ങയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിട്ട് വിട്ട് കുറേ തേങ്ങ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അരിഞ്ഞെടുക്കാനായിട്ടൊരു എളുപ്പമുണ്ടായിരുന്നു. അതും കൂടി കണക്ക് കൂട്ടിയിട്ടാണ് ഞാൻ ഈ സംഭവം ഉണ്ടാക്കുന്നത്. കാരണം ഈ തേങ്ങ വിട്ടിരിക്കണതും പിന്നെ ശർക്കര പാനി അങ്ങനെ ഇരിക്കണത് കുറേ നാളായി. അപ്പോൾ അതൊക്കെ രണ്ടും ഉപയോഗിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത്. അങ്ങനെയാണല്ലോ നമ്മൾ വീട്ടമ്മമാർ അതൊക്കെ പോകാതെ ഒക്കെ എടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്നൊരു ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഉണ്ണിയപ്പത്തിൻ്റെ പരിപാടിയായിരുന്നേ. കാരണം കുറേ നേരം കഴിഞ്ഞാൽ വീണ്ടും മാവ് പുളിച്ച് പോരുതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ ഇതൊക്കെ കലക്കി എടുത്തിട്ടാണ് ശർക്കര പാനിയും ഇപ്പം നമ്മൾ പൊടിച്ച സംഭവങ്ങളും ചേർത്ത്. അപ്പോൾ ഇതിന് ലൂസ് പോലെ തോന്നി. അപ്പോൾ ഞാനൊരിത്തിരി അരിപ്പൊടി ഇട്ടിട്ട് അതും കൂടി മിക്സ് ചെയ്തിട്ടാ. പിന്നെ ഇനി നെയ്യിലൊരിത്തിരി നെയ്യിൽ നമ്മുടെ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇന്നത്തെ ഉണ്ണിയപ്പത്തിലില്ലേ ഞാൻ വെളിച്ചെണ്ണയിലല്ല ഉണ്ടാക്കിയത് കേട്ടോ. ഞാൻ സൺഫ്ലവർ ഇത് നമ്മുടെ ബ്രാൻ ഓയിൽ തന്നെ ഉണ്ടാക്കി. പക്ഷേ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. ചില സാധനങ്ങൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഞാൻ പറയാറില്ല. ഇവിടെ വെളിച്ചെണ്ണയുടെ രുചി അത്രയ്ക്ക് ഇഷ്ടമല്ലെന്ന് ഞാൻ പറയാറില്ല. പക്ഷേ വെളിച്ചെണ്ണയിൽ ഇത്തിരി നെയ്യുമൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയ ഉണ്ണിയപ്പത്തിനായിരുന്നു കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നിപ്പം ഞാനിങ്ങനെ ഒന്ന് പരീക്ഷിച്ചാണ് വെളിച്ചെണ്ണ മാറ്റി പിടിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. അപ്പോൾ അതേ ബ്രാൻ ഓയിലാണ് ഒഴിച്ചത് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ മൂന്ന് തവണ ഉണ്ടാക്കാനായിട്ട് മൂന്ന് ബാച്ചായിട്ട് ഉണ്ടാക്കാനായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏഴ് പിറ്റിൻ്റെ അല്ലേ. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ എണ്ണ ഇങ്ങനെ താഴേക്ക് പെട്ടെന്ന് ഒഴുകി പോകും കേട്ടോ. ഞാനന്ന് ഈ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ഇങ്ങനെ എടുക്കുന്ന സമയത്തില്ലേ എനിക്ക് വലിയ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വേണമെന്നുള്ളതിൽ പിന്നെ ഒറ്റ ഹാൻഡിലായിരിക്കണം, അതാണ് കുറേ കൂടി ഈസി എന്നുള്ള രീതിക്ക് ഞാൻ സെലക്ട് ചെയ്ത് എടുത്ത ഒരു ചട്ടിയായിരുന്നത് കേട്ടോ. ആ സമയത്ത് ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി അതിനകത്ത് വളരെ കുറവായിരുന്നു. ഇപ്പം നോക്കുമ്പോഴേക്കും ഇൻഡസ് വാലിയിൽ ഉണ്ണിയപ്പത്തിൻ്റെ കുറേ ചട്ടികൾ ഷേപ്പ് ചതുരം കുറേ വന്നിട്ടുണ്ട്. അതിലൊക്കെ ഈ പിറ്റുകളെല്ലാം താഴേക്ക് ഇറങ്ങിയായിരിക്കണത്. അപ്പം മുകളിൽ നമുക്ക് എണ്ണ തുളുമ്പി താഴേക്ക് പോകാതെ കെട്ടിക്കിടക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴത്തേക്കുമാണ് ഇതിൽ നിന്ന് എണ്ണ കൂടിക്കഴിഞ്ഞാൽ താഴേക്ക് വരും കണ്ടില്ലേ, ഒട്ടും സ്പേസ് ഇല്ല. അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കിയത്. എങ്കിലും ഇതിനകത്ത് ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല സൈസിലുള്ള ഉണ്ണിയപ്പം കിട്ടും. അപ്പോൾ അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഇരുപത്തൊന്ന് ഉണ്ണിയപ്പം കറക്റ്റായിട്ട് മൂന്ന് ബാച്ചായിട്ട് ഏഴെണ്ണം. അപ്പോൾ അതും ഒക്കെ എടുത്ത് വെച്ചിട്ട് അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുണ്ട്. റിച്ചാർഡ് മാത്രമേ കഴിക്കൂള്ളൂ, ബാക്കി ഞങ്ങൾക്ക് മൂന്നാൾക്കും നല്ല ഇഷ്ടമാണ് ഉണ്ണിയപ്പം. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ ഉണ്ടാക്കി വെച്ച് അതൊരു രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും, അത്രയേ ഉള്ളൂ.
പിന്നെ ഇത് കാലത്തെ നമ്മൾ ചെയ്ത് നിന്ന് നേരം പോയ സ്ഥിതിക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തോന്നിയില്ല. അപ്പോൾ പപ്പക്ക് പെട്ടെന്ന് തന്നെ കൊടുക്കണമല്ലോ, പപ്പയാണല്ലോ ഏറ്റവും അധികം കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് വേഗം അങ്ങോട്ട് ഓട്സ് കാച്ചി അങ്ങോട്ട് കൊടുത്ത്, മറ്റുള്ള ആളുകൾക്ക് സാവധാനമാണ്. അപ്പോൾ റിച്ചാർഡിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്കും റിച്ചാർഡ് പറഞ്ഞ് മമ്മി അന്നേ പുട്ടുമ്പഴം ഉണ്ടാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ പുട്ടുമ്പഴം ഉണ്ടാക്കി തരാമല്ലോ എന്ന് പറഞ്ഞ്. കാരണം ഒരു പഴം അവിടെ കൊട്ടക്കകത്ത് ഉണ്ടായിരുന്നത് ഞാൻ അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. അത് നമ്മളിങ്ങനെ തുറന്ന് വെച്ചേക്കണ കൊട്ടയാണെന്നുണ്ടെങ്കിൽ പഴം തീർന്നാൽ തീർന്നില്ലേ എന്നറിയുള്ളൂ. അടച്ചു വെച്ചേക്കണ കൊട്ടയിൽ പഴം ഉണ്ടെങ്കിൽ അറിയൂല. അങ്ങനെ ഒരു പഴം ഇതിനകത്ത് നിന്ന് പെട്ടിട്ട് ഉണ്ടായിരുന്നു, നല്ല പഴുത്ത് കിടന്നു വെച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ച് റിച്ചാർഡിന് ആ ഒരു പഴം കൂട്ടിയിട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ആ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ സാമ്പാറിൻ്റെ പീസ് പപ്പ ഇപ്പം മേടിച്ചിട്ട് വന്നാണ് കേട്ടോ. ഉച്ചക്ക് സാമ്പാർ കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ പ പപ്പടവും സാമ്പാറും. അപ്പോൾ സാമ്പാറിൻ്റെ പീസ് കൊണ്ടുവന്നപ്പോൾ പഴവും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പഴം വെക്കാൻ നോക്കിയപ്പോഴത്തേക്കുമാണ് അതിൻ്റെ അകത്തൊരു പഴം പഴുത്തങ്ങ് താഴ്ത്ത് പോയി കിടന്നു വെച്ച്. അപ്പോൾ അതാണിത്. അപ്പോൾ ഇതും കൂട്ടിയിട്ടാണ് റിച്ചാർഡിന് പുട്ടുണ്ടാക്കി. ഇത്രയും മതി. അപ്പോൾ അത് ഒരാൾക്ക് വേണ്ടി മാത്രം. റോജറിന് ഏതായാലും പഴമില്ലാത്തതുകൊണ്ട് ഇനി പുട്ടുണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ റോജറിന് കുറേയധികം ലേറ്റായിട്ടല്ലേ അവൻ കഴിക്കുള്ളൂ. അപ്പോൾ അവന് പാലും മുട്ട ബുൾസൈയാണെങ്കിൽ അത്രയും സന്തോഷമാണ്. അവനങ്ങനെ ഹെൽത്തി ഹെൽത്തി ഫുഡുകൾ കൊടുക്കണതൊക്കെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പലഹാരങ്ങളൊന്നും അവന് വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ ഞാനേതായാലും വേഗം സാമ്പാറിൻ്റെ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടാണ് കുക്കറിൽ. അത് വെന്തവിടെ ഇരിക്കുന്ന നേരത്ത് നമ്മൾ പീസുകൾ കട്ട് ചെയ്തെടുത്ത് അത് പരിപ്പിൻ്റെ വെന്ത പരിപ്പിൻ്റെ മീതയിലേക്ക് ഇട്ടിട്ട് ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഇത്തിരി ഉപ്പും സാമ്പാർ പൊടിയും ഒക്കെ കൂടി ഇട്ടിട്ടാണ് ഇന്ന് സാമ്പാർ വെക്കണത് കേട്ടോ. പിന്നെ സാമ്പാർ പൊടി കുറവാണ്, ഇനി നമ്മൾ ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ചും കൂടി സാമ്പാർ പൊടി ചേർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതെല്ലാം കുക്കറടച്ച് വേവിക്കാനൊക്കെ വെച്ചേട്ടാ. ഇനിയൊരു പപ്പടം വറുത്താൽ മതി. പിന്നെ നമ്മൾ ക്ലീനിങ് കുറച്ചുണ്ട് കിച്ചണിൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പാത്രങ്ങൾ കഴുകാനൊക്കെ കുറേയുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ ചോറ് തലേദിവസം ഒരുപാട് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. കാരണം റിച്ചാർഡ് പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് സൺഡേ. പിന്നെ വൈ വന്നപ്പോഴേക്കും എനിക്ക് പൊറോട്ടയൊക്കെ കൊണ്ടുവന്നില്ലേ, അപ്പം ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ചധികം ചോറ് ബാക്കിയുള്ളതുകൊണ്ട് ഇന്ന് ചോറ് വെച്ചിട്ടേ ഇല്ല. ഉച്ചവരെ കഴിക്കാനുള്ള ചോറുണ്ട്. രാത്രിയാകുമ്പോൾ നമുക്ക് നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ച്. അപ്പോൾ റോജർ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റിന് സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് ആൾ വന്നത്. എങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കണേണ്. അപ്പോൾ മുട്ട ഒരു ഓംലെറ്റ് ഉണ്ടാക്കി ഇത് ബുൾസൈ ഉണ്ടാക്കി കഴിഞ്ഞാൽ പാലും കൂടി മതി ആൾക്ക്, അത് കറക്റ്റാണ്. പിന്നെ പഴം ഞാൻ പുഴുങ്ങിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇത് പഴം ഇത്തിരി പച്ചപ്പുണ്ട്, അത് പുഴുങ്ങിയാലും ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നുണ്ടെങ്കിൽ ഞാനൊരു പഴം കൂടി ഓവനിൽ വെച്ചിട്ടൊന്ന് പുഴുങ്ങിയിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ അപ്പോൾ ഇന്നില്ലേ എനിക്ക് ഡോക്ടറിനൊരു ഇത്തിരി ഫാത്തിമ ഡോക്ടറിനൊരു ഇത്തിരി ഉണ്ട ഉണ്ടാക്കി കൊടുക്കണമെന്ന്. ഇന്നല്ല, കുറേ അധികം ദിവസമായി മനസ്സിൽ വിചാരിക്കണത്. ശർക്കരയൊക്കെ നമ്മൾ മേടിച്ച് വെച്ചിട്ടും കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്ന് ഏതായാലും ഇത്തിരി ഉണ്ടാക്കി കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് അരി വറുക്കാൻ വെച്ചതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ സാമ്പാർ ഇത് പാ ഇത് കുക്കർ തുറന്ന് അതിനകത്തേക്ക് നമ്മൾ ഇത്തിരി തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ലൂസാക്കിയൊക്കെ എടുക്കണം കേട്ടോ. പിന്നെ ഇത്തിരി ശർക്കരയും ഒക്കെ ഇട്ടിട്ട് പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് സംഭവം അവിടെ ഇനി ഒന്ന് വറുത്തൊക്കെ ഇടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ എപ്പോഴും ഞാൻ ഉണ്ടയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും പപ്പയുടെ അടുത്ത് തന്നെയാണ് കൊടുത്ത് വിടണത്. അപ്പോൾ വേഗം കൊണ്ട് കൊടുത്തിട്ടൊക്കെ വരും. അപ്പോൾ ഇവിടെ ഈ ഉണ്ട അത്ര വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ സാധാരണ ഇങ്ങനെ ഉണ്ടാക്കാത്തത്. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ അത് ഡോക്ടറിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇന്ന് ഡോക്ടറിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയത്, കാരണം നമുക്ക് ഉണ്ണിയപ്പം ഉണ്ട് ഇവിടെ കഴിക്കാനായിട്ട്. പിന്നെ ഉണ്ടയും കൂടി ആക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി ചിലപ്പോൾ കഴിച്ച് തീർക്കില്ല. അതുകൊണ്ട് ഞാൻ ഒരേ ഒരു കപ്പ് മാത്രം അരിയാണ് എടുത്തേക്കണത്, ഇരുന്നൂറ്റമ്പത് എം എൽ. ഒരേ കപ്പ്, ഒരു കപ്പെന്ന് പറയുമ്പോൾ ഒരു പതിനഞ്ച് ഉണ്ണിയപ്പം ഇത് ഉണ്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ആണെങ്കിൽ അതിനകത്ത് ചേർക്കാനായിട്ട് കപ്പലണ്ടിയ കാഷ്യൂനട്ടൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഓൺലൈനിൽ നോക്കി, പക്ഷേ അര കിലോൻ്റെ മാത്രമേ ഉള്ളൂ. അത് ഭയങ്കര വിലയുമാണ് അങ്ങനെ മേടിക്കുമ്പോഴേ. അപ്പോൾ അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും ഉള്ള ഇത് വെച്ചിട്ട് നല്ല തേങ്ങയൊക്കെ ഇട്ടിട്ടൊക്കെ ഉണ്ടാക്കി, കുറച്ചധികം തേങ്ങയൊക്കെ ഇട്ട് ഉണ്ടാക്കി ഞാൻ. അപ്പോൾ അങ്ങനെ എൻ്റെ പാത്രം കഴുകൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ഒന്ന് എണ്ണ കളഞ്ഞിട്ട് ചെറിയൊരു എണ്ണ അതിലാക്കിയിട്ട് അങ്ങനെ മൊത്തത്തിൽ തേച്ചൊരച്ച് കഴുകിയില്ല. കൂടുതൽ എണ്ണയാണെന്നുണ്ടെങ്കിലും അതങ്ങനെ ആ പിറ്റിനകത്ത് കിടന്ന് കിടന്ന് കട്ട പോലെയാകും. അപ്പോൾ അതൊക്കെ കഴുകി കളയണം. ചെറിയൊരു ഒരു കോട്ടിങ് മാത്രമേ പാടുള്ളൂ. അപ്പോൾ അതൊക്കെ കഴുകി അതും മാറ്റി വെച്ച്. പിന്നെ നമ്മൾ വറുത്ത അരി ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് നല്ല പൗഡർ പോലെ പൊടിച്ചെടുത്ത് ഒരു കപ്പ് ശർക്കരയും കൂടി പൊടിച്ചെടുത്ത് പിന്നെ ഒരു കപ്പ് തേങ്ങ തേങ്ങ മൊത്തത്തിലിങ്ങനെ ഇങ്ങനെ വിട്ട് വിട്ട് പോയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ മിക്സിയിൽ അടിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ തേങ്ങ ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ചെറിയ തേങ്ങയാണ് എങ്കിലും അത് ഫുള്ളെടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ മിക്സിയിലിട്ട് അടിച്ചെടുത്ത്. അപ്പോൾ നമ്മൾ ഇളക്കി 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 ഇട്ടിട്ടാണ് ഇത് ഈ ഒരു രൂപത്തിലാക്കി എടുക്കണത്. അങ്ങനെ അതൊക്കെ ഉണ്ട പിടിച്ച് നമ്മൾ ഒരു ഫോയിലിൻ്റെ ബോക്സിലേക്കൊക്കെ ആക്കി വെച്ച്. അപ്പോൾ കുറേയധികം ദിവസങ്ങളായിട്ട് സാമ്പാർ ഉണ്ടാക്കുന്നൊക്കെ റിച്ചാർഡ് പറഞ്ഞ്, പക്ഷേ ഇവിടെ ഭയങ്കര മഴയായതുകൊണ്ട് എനിക്ക് പപ്പനെ പുറത്തേക്ക് വിടാനൊന്നും തോന്നിയില്ല, മഴയത്തൊക്കെ മേടിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഈ വെയിൽ വന്നപ്പോഴാണ് ഞാൻ പപ്പനെ പുറത്തേക്ക് വിട്ടത്. അങ്ങനെ സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ പപ്പ മേടിച്ചുകൊണ്ട് വന്ന് തന്നത്. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ഉണ്ടയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഇതിനകത്ത് പതിനഞ്ചെണ്ണം, ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു. അത് അവിടെ പപ്പ കഴിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത്രേ ഉണ്ടായിരുന്നുള്ളൂ ആകപ്പാടെ, അത്രേ ഉണ്ടാക്കിയുള്ളൂ. കാരണം നമുക്ക് ഒരുപാട് നേരം നിന്നല്ലെങ്കിൽ ഉണ്ടാക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അത്യാവശ്യം ഇത് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് കൊടുക്കണം എന്നുള്ളൊരു ചിന്തയിൽ. അപ്പോൾ ഇന്ന് ഞാനും പപ്പയും കൂടി പോയിട്ടാണ് കേട്ടോ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, തിരക്കിട്ട് പോയിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ അതുണ്ടാക്കി വെച്ചതിന് ശേഷം പിന്നെ ഊണൊക്കെ കഴിച്ചിട്ടായിരുന്നിട്ടാ പോയിട്ടുണ്ടായിരുന്നത്. കാരണം ഡോക്ടറിൻ്റെ അവിടെ പന്ത്രണ്ടര ആകുമ്പോഴത്തേക്കും പൂട്ടും. അപ്പോൾ പിന്നെ എൻ്റെ ജോലികൾ ആ സമയത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുണ്ടാക്കി അവിടെ മാറ്റി വെച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ സാമ്പാറിൽ താളിച്ചൊക്കെ ഇട്ട് എല്ലാം കഴിഞ്ഞ് പപ്പടമൊക്കെ വറുത്ത് ചോറൊക്കെ കഴിച്ചിട്ട് ഞാൻ റൂബിയും കൂടി കുറച്ച് നേരം കിടന്ന്, റൂബി കിടക്കണ കണ്ടോ, അത്രയും ഉറക്കമാണ് കേട്ടോ, അറിയണേയില്ല. അപ്പോൾ എൻ്റെ അടുത്ത് കിടക്കും, പിന്നെ അവിടെ നിന്ന് മാറി കാലിൻ്റെ അവിടെ കിടക്കും, പിന്നെ എൻ്റെ അടുത്ത് തലഭാഗത്ത് വന്ന് കിടക്കും, അങ്ങനെ മാറി മറിഞ്ഞൊക്കെ കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ പോകാൻ വേണ്ടി ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി എഴുന്നേറ്റാണ്. കാരണം ഡോക്ടറിൻ്റെ നാലരക്കാണ് പിന്നെ തുറക്കണത്, പന്ത്രണ്ടരക്ക് കഴിഞ്ഞാൽ ബ്രേക്കാണ്, പിന്നെ നാലരയ്ക്ക് തുറക്കുകയുള്ളൂ. അപ്പോൾ ഒരു അഞ്ച് മണിയായപ്പോഴത്തേക്കും പപ്പ എന്നെ വന്നിട്ട് വിളിച്ച് എന്താണ് പോകാമെന്ന് പറഞ്ഞിട്ട് കിടക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനും പറഞ്ഞു ഞാൻ ഉറങ്ങിപ്പോയി. അങ്ങനെ ചാടി എഴുന്നേറ്റ് ഉടുപ്പും മാറിപ്പോയി വന്ന് വന്ന് കഴിഞ്ഞിട്ടാണ് ഞാനും പപ്പയും കൂടി തന്നെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. വന്ന് കഴിഞ്ഞിട്ട് ഞാൻ ചായ ഇട്ടപ്പോൾ ഏകദേശം ആറ് മണി ആയിട്ടുണ്ട്. അങ്ങനെ ചായ മാത്രം ഇട്ടാൽ മതിയായിരുന്നു, വേറൊന്നും വേണ്ടായിരുന്നു. പിന്നെ എന്താണ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ചോറ് കുറവ്, ചോറില്ല ഇനി, വളരെ കുറച്ച് ചോറുള്ളൂ. അപ്പോൾ അത് പപ്പക്ക് കൊടുക്കാൻ പോലും തികയൂല. അപ്പം ഞാൻ വിചാരിച്ച് ഞാൻ റോജറിൻ്റെ അടുത്ത് ചോദിച്ച് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ റോജറും റിച്ചാർഡും പറഞ്ഞ് ചോറ് വേണോ ചപ്പാത്തി വേണമെന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ കറികൾ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതെടുത്ത് അത് ചപ്പാത്തിക്കാണ് മാച്ചിങ് ഉള്ളത്. അപ്പോൾ ചോറ് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഉള്ള ചോറ് പപ്പക്ക് കൊടുത്തിട്ട് ബാക്കി പോരാത്തത് പപ്പ ഒന്നോ രണ്ടോ ചപ്പാത്തി കൂടി കഴിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ പപ്പക്ക് ആദ്യം തന്നെ അത് എടുത്തൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ചായ ഇട്ടതിന് ശേഷം ഞാൻ വിചാരിച്ച് ഏതായാലും ചപ്പാത്തി തന്നെ ഉണ്ടാക്കാം. എനിക്കാണെങ്കിൽ ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്. ആരെങ്കിലും ചപ്പാത്തി ഉണ്ടാക്കുന്ന പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇവിടെ ആർക്കും ചപ്പാത്തി വേണ്ടാത്തത് കൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ കഴിക്കാൻ കുറവാണ്. അപ്പോൾ ഇന്നേതായാലും എല്ലാവരും ചപ്പാത്തി ഓക്കെ പറഞ്ഞേക്കണ സ്ഥിതിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചായ കഴിഞ്ഞതാ ചപ്പാത്തിയുടെ പരിപാടിയിലേക്ക് കടന്ന്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി വെച്ച് പിന്നെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അപ്പോൾ പ്രാർത്ഥന ഇന്ന് ഇത്തിരി ലേറ്റായിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, വന്ന് ലേറ്റായിട്ട് ആറ് മണിക്കൊക്കെയാണ് ചായ ഇടണം. പിന്നെ ചായയൊക്കെ കുടിച്ച് അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും മണി എട്ട് എട്ട് മണിക്കാണ് പ്രാർത്ഥന എഴുതിയിട്ടുണ്ടായിരുന്നതെന്ന്. അപ്പോൾ അങ്ങനെ കറികളൊക്കെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ഞാൻ പുറത്ത് വെച്ച്. പിന്നെ അത് ഞാൻ വീഡിയോ എടുക്കാനും മറന്നു പോയിട്ടാ. ചപ്പാത്തി ഉണ്ടാക്കണ വീഡിയോട് കൂടിയിട്ട് ഞാൻ പിന്നെ അത് മറന്നുപോയി, കഴി അത് കാണിക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ ആ ചിക്കൻ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാലില്ലേ, നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുന്നതിനേലും ഒരു ഗതികെട്ടൊരു ചിക്കൻ കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് നമുക്ക് കഴിക്കാനേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എന്തോ ഒരു ചിക്കൻ കറി, എൻ്റെ പൊന്നെ, അങ്ങനത്തെ ചിക്കൻ നമ്മളിവിടെ വീട്ടിൽ തന്നെ ചിക്കൻ കറി വെക്കില്ല. ചിക്കൻ റോസ്റ്റ് എന്നാണ് അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നതെന്നാണ് റിച്ചാർഡ് പറഞ്ഞത്. പക്ഷേ ചിക്കൻ റോസ്റ്റൊന്നുമല്ല, ഒരു മാതിരി വെള്ളത്തിൽ കിടക്കണ ഒരു കറിയായിരുന്നു. അത് കാണിക്കാനും മറന്നുപോയി. അപ്പം അങ്ങനത്തെ ഒരു കറി നമ്മൾ ജീവിതത്തിൽ കാശ് കൊടുത്ത് മേടിച്ചിട്ടില്ല കേട്ടോ. ആ പിന്നെ ഏതായാലും മേടിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഈ ചപ്പാത്തിയുടെ ഒപ്പം കഴിക്കുമ്പോൾ വലിയ കുഴപ്പം ഉണ്ടാവില്ല. ചോറിനെ കുട്ടിയൊന്നും ഒരിക്കലും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ തലേദിവസം ഇത് റോജറെ കണ്ടപ്പോൾ തന്നെ റോജർ എനിക്ക് വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റിയതായിരുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും ചപ്പാത്തിയുടെ കൂട്ടത്തിൽ അത് കഴിച്ച് തീർത്തിട്ടാ. ഇന്നലത്തെ കമൻറ്റ് ബോക്സിൽ ആശ എഴുതിയിട്ടുണ്ടായിരുന്നു. ആശയുടെ എൽ കെ ജിയിലും യു കെ ജിയിലും പഠിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങൾക്ക്, കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ പേരക്കുട്ടികൾക്ക് ഒരു ആശംസ പറഞ്ഞേ, സ്കൂളിലേക്ക് പോകുന്ന ആ ഒരു ഇത് വിഷസ് പറഞ്ഞേന്ന്. പക്ഷേ നമ്മളുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഇതുപോലെ തന്നെ കുട്ടികളൊക്കെ ഉള്ളവർ, ഒരുപാട് കുട്ടികൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സ്കൂളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ എല്ലാ കുട്ടികളും ഒന്നിച്ച് എനിക്ക് ആശംസകൾ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ എല്ലാ കുഞ്ഞുങ്ങൾക്കും, സ്കൂളിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഇന്നലെ എല്ലാവരും പോയി കഴിഞ്ഞു എങ്കിലും ഞാനത് കമൻറ്റ് കണ്ടിട്ട് ഇന്നാണ് ഞാൻ ആശംസകൾ പറയുന്നത്. അപ്പോൾ നല്ലൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ തന്നെ ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.